തിരുവനന്തപുരത്ത് യൂട്യൂബർ കെ എം ഷാജഹാന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തുന്നു. എ ഡി ജി പി എസ് ശ്രീജിത്തിന്റെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെയാണ് പരിശോധന. സ്വർണ്ണക്കൊള്ളയിൽ ശ്രീജിത്തിന് പങ്കെന്നായിരുന്നു ഷാജഹാന്റെ പ്രചാരണം. വിജിനുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജിൻ, ഇപ്പോഴും പരിശോധന തുടരുകയാണോ? എ ഡി ജി പിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണോ ഈ പരിശോധന?
അജി, കെ എം ഷാജഹാന്റെ വീട്ടിലെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. നിലവിൽ കെ എം ഷാജഹാനും ആ, കുടുംബവും ആ വീട്ടിലില്ല. ഒരു ആ, ജോലിക്കാരി മാത്രമാണുള്ളത്. അവരുള്ള സമയത്താണ് നിലവിലിപ്പോൾ ആ, പോലീസ് സംഘം, മ്യൂസിയം പോലീസാണ് അവിടെ പരിശോധന നടത്തുന്നത്. നേരത്തെ ആ, സ്വർണ്ണക്കൊള്ളയിൽ A D G P S ശ്രീജിത്തിന് പങ്കുണ്ട്. ഇപ്പോൾ നിലവിൽ ശബരിമലയിലെ സ്പെഷ്യൽ ആ, കോർഡിനേറ്ററാണ് എസ് ശ്രീജിത്ത്. അദ്ദേഹത്തിനും പങ്കുണ്ട് എന്നുള്ള ആരോപണമാണ് ഏ, സോഷ്യൽ മീഡിയയിലൂടെ കെ എം ഷാജഹാൻ ഉന്നയിച്ചത്. അതുമായി ബന്ധപ്പെട്ട് എസ് ശ്രീജിത്ത് പരാതി നൽകുകയാണെന്ന്. തിരു- തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് നിലവിൽ കേസ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മ്യൂസിയം പോലീസാണ് നിലവിലിപ്പോൾ കെ എം ഷാജഹാന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നത്. അദ്ദേഹം ആ, യൂട്യൂബ് വീഡിയോ ചെയ്യാനായി ഉപയോഗിച്ച ലാപ്ടോപ്പ്, ഫോൺ ഉൾപ്പെടെയുള്ള ഇവ കണ്ടെത്താനുള്ളൊരു നീക്കമാണ് നിലവിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ, ഈ എ ഡി ജി പിയുടെ കേസിൽ തന്നെ നിലവിൽ ആ, കെ എം ഷാജഹാനെതിരായ അന്വേഷണം ശക്തമാക്കുകയാണ് നിലവിൽ പോലീസ്.
ശരി, വിജിനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.